പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ കൂടെയും നിൽക്കേണ്ടി വരും കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ ഉണ്ടോ പുതിയതായി വരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഇവിടെ ആരും പിടിച്ചു വച്ചിട്ടൊന്നും ചെയ്യുന്നില്ല ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ട് അത് പക്ഷേ ഇവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമില്ല നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളായിട്ട് ഞാൻ എപ്പോഴും ഇവിടെ ഞാൻ എല്ലാവരോടൊപ്പമാണ് ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും പീഡിപ്പിച്ചു എന്ന ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവന്റെ കൂടെയും നിൽക്കേണ്ടി വരും കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ ഉണ്ടോ അപ്പൊ ആ വ്യക്തി എന്റെ സുഹൃത്തോ എന്റെ സഹപ്രവർത്തകനോ ആണെങ്കിൽ ഞാൻ ആരുടെ കൂടെ സഹപ്രവർത്തകയും സഹപ്രവർത്തകനും എന്റെ തന്നെയാണോ വിചാരിക്കട്ടെ അപ്പൊ ഞാൻ രണ്ടുപേരുടെ കൂടെയും നിക്കണം വേണ്ടേ ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ് സിഗ്രറ്റും ഡ്രഗ്സ് അല്ലേ മദ്യവും സിഗ്ര അത് നിങ്ങൾ എന്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ ഞാൻ ചോദിക്കട്ടെ മദ്യവും മദ്യവും ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ വേൾഡ് മോസ്റ്റ് വേസ്റ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വരുന്നത് സിഗരറ്റും ഡ്രിങ്ക്സും പോസ്റ്റ് ഡ്രഗ്സ് അതിന് താഴെ നിങ്ങൾ പറയുന്ന ഈ സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ ചോദ്യം ഇതാണെന്നല്ല അപ്പൊ എന്ന് ചോദിക്കുമ്പോൾ മദ്യവും മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ഡ്രഗ്സാണ് അതിനെന്താ അതിനെന്താ ഞാൻ പറയണ്ടോ അപ്പൊ ഞാൻ ചോദിക്കട്ടെ മദ്യവും എന്റെ മുന്നിൽ ആണ് മദ്യവും പുകവളിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ പെടും അതല്ലേ ഞാൻ പറഞ്ഞത് മദ്യവും സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സമൂഹത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്റെ ഒരു സ്വന്തം